സൈബർ ആക്രമണത്തിനെതിരെ എഴുത്തുകാരി ഹണി ഭാസ്കരൻ പരാതി നൽകി. സ്ത്രീവിരുദ്ധ അധിക്ഷേപം നടത്തിയവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കുമാണ് പരാതി നൽകിയത്. സേഫ് സൈൻ ലാബ്ദീൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സേഫ, ഇന്നലെ റിനിക്ക് പിന്നാലെയാണ് ഹണി ഭാസ്കർ ഒരു വാർത്താ സമ്മേളനമൊക്കെ വിളിച്ച് അവരുടെ ആരോപണങ്ങളൊക്കെ മുന്നോട്ട് വെച്ചത്. അതിനുശേഷമുള്ള പ്രതികരണമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പരാതിയുടെ ഉള്ളടക്കം എന്താണ്? എന്തൊക്കെ കാര്യങ്ങൾ ഇവർ പരാമർശിക്കുന്നുണ്ട്?
സ്ത്രീയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിന് തെറിച്ചത്. അദ്ദേഹം അതിനകത്ത് ന്യായീകരണം ചമച്ചു എങ്കിൽ പോലും വിവിധ പരാതികൾ വിവിധ കോണുകളിൽ നിന്ന് പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം പുറത്തു വന്നത്. സോഷ്യൽ മീഡിയയിലൂടെ റെനി ആദ്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇവർ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ശ്രീലങ്കൻ യാത്രയുമായി ബന്ധപ്പെട്ട് RAHUL MANKOOTATHIL ഇങ്ങനെ മോശമായി സംസാരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയെന്ന ആരോപണം മുന്നോട്ട് വെച്ചത്. അതിന് പിന്നാലെ തന്നെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നേരിടുന്നുണ്ട് എന്നുള്ളതാണ് ഇവർ മുഖ്യമന്ത്രിക്ക് നൽകിയ, സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ സൂചിപ്പിക്കുന്നത്. തന്റെ ഫോട്ടോ ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്ന, കമന്റ് മോശമായി ചിത്രീകരിക്കുന്ന ആൾക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം എന്ന ആവശ്യം കൂടി മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും നൽകിയ പരാതിയിൽ അവർ വ്യക്തമാക്കുന്നുണ്ട്. അമൃത.
ശരി, സേഫ് സൈൻ ലാബ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.